ഞാൻ ഖുത്ബ പറയണ ഇപ്പൊ എടവണ്ണയാണ്. എ പി അബ്ദുൽ ഖാദർ മൗലവി മരണപ്പെട്ടതിന് ശേഷം അവിടെയുള്ള ആളുകൾ പറയണേക്ക, പിറ്റേ മറമാടിയതിനു ശേഷം അവിടേക്ക് പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാ നമസ്കാരം എല്ലാം കഴിഞ്ഞ് പിന്നീട് ഇങ്ങനെ പോയപ്പോ വൈകുന്നേരം അവർക്ക് പരിചയമില്ലാത്തൊരാൾ വന്നു. അദ്ദേഹം 2-3 ദിവസം ആ പള്ളിയിൽ തന്നെ ഉണ്ടായപ്പം നാട്ടുകാർ ചോദിച്ചല്ലോ, അല്ല നിങ്ങളിവിടെ പരിചയമല്ലല്ലോ. അപ്പൊ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ വടക്ക് ഭാഗത്തു നിന്നുള്ള ആളാണ്. എന്തേ ഇവിടെ? ഒന്നുമില്ല, ഞാൻ മൗലവി മരിച്ചത് അറിഞ്ഞ് കുറച്ച് വൈകിട്ടാണ് അറിഞ്ഞത്. അറിഞ്ഞിങ്ങോട്ട് എത്തിയപ്പോഴേക്കും മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. ഞാൻ ഖബറിങ്ങ പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നണില്ല. പള്ളി തന്നെ തേണ്ട, എന്നും പോവുക, ഖബറിന്റെ അടുക്കലേക്ക് പോവുക, തിരിച്ചു വരിക. അപ്പൊ എന്തേന്ന് വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വാചകതാണല്ലോ, എൻ്റെ നാട്ടില് മൗലവി വന്ന് പ്രസംഗിക്കാൻ നേരത്ത് ആ നാട്ടിലുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇവിടെതാ നമ്മളെ ദീനിന്ന് തെറ്റിക്കണ ഒരാൾക്കാരൊരു കൂട്ടം ടീമിന്റെ പ്രസംഗം നടക്കുന്നുണ്ട്, കേക്കണ്ടട്ടോ, കേക്കാണീ തന്നെ കല്ലെടുത്താണ്ട് എറിഞ്ഞാണ്ട് തീരുമാനാക്കണ്ടെങ്കിൽ മാത്രം അവിടെ നിന്നാ മതി. ഞാൻ ഒരു വലിയ കല്ലും ഒരു വടിയുമായിട്ട് മൗലവിന്റെ പ്രസംഗം എറിയാനും അടിക്കാനും വേണ്ടി മറഞ്ഞുന്ന മനുഷ്യനാണ്. ഇന്റെ ഒപ്പം 2-3 ആൾക്കാരും കൂടി ഉണ്ടേനി. അദ്ദേഹം ഇങ്ങനെ പ്രസംഗം തുടങ്ങി. കുറച്ചിങ്ങോട്ട് കഴിയട്ടെ, പ്രസംഗം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തട്ടെ, ഇങ്ങോട്ട് മതി ഏറും അടിന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പ്രസംഗം തുടങ്ങി. ആയത്തിങ്ങനെ ഉദ്ധരിച്ച് അർത്ഥം പറയുന്നപ്പോ അത് കേട്ടോക്ക കുഴപ്പമില്ലാന്ന് വന്നു. 2.5 മണിക്കൂർ പ്രസംഗം കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ തന്നെ പ്രസംഗം പിറ്റേ ദിവസം വേറെ സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 5 പേരും അങ്ങോട്ട് പോയി. 3 സ്ഥലത്തെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി എന്താണ് ദീന്, എന്താണ് തൗഹീദ്. ഒരാൾ പോലും ഇല്ലാത്ത ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ 5 പേർ അള്ളാഹുവിനെ മനസ്സിലാക്കിയത്, ഖുർആൻ മനസ്സിലാക്കിയത്, പ്രവാചകനെ മനസ്സിലാക്കിയത് മൗലവിയുടെ പ്രസംഗം കൊണ്ടാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ 10-ലധികം പള്ളിയുണ്ട്. അതിന്റെ മുഴുവൻ തുടക്കക്കാരൻ അദ്ദേഹമാണ്. പടച്ചോനെ, എനിക്ക് ഹിദായത്തിനായി അള്ളാഹു കാരണമാക്കിയ മൗലവിയുടെ മയ്യത്ത് ആളുകളുടെ കൂടെ ഒന്നിച്ച് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന സങ്കടത്തോണ്ടാണ് ഞാൻ 2-3 ദിവസം അവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഈ ഭാഗം ചുരുക്കാൻ. സഹോദരങ്ങളെ, എങ്ങനെ നമ്മുടെ നാട്ടില് സഹാബാക്കളെ പോലെ അത്രയൊന്നും ജീവിതത്തിൽ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പലർക്കുമില്ലാതിരുന്നിട്ടും, അല്ലെങ്കിൽ നമ്മുടെ അത്രയൊന്നും സൗകര്യം അവർക്കില്ലാതിരുന്നിട്ടും സഹാബാക്കളെ പോലെ ജീവിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞ എന്തുകൊണ്ടറിയോ? സ്വർഗം എന്നത് അധ്വാനിക്കുന്നവർക്ക് കിട്ടുന്നതാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ്. ആ ബോധ്യത്തിലേക്ക് നമ്മൾ വരണം.
അത് നഷ്ടപ്പെട്ടു പോകരുത്. അത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കിട്ടൂല, പിന്നെ ഒരിക്കലും കിട്ടൂല. സ്വർഗത്തിന് വേണ്ടി ഞാൻ അധ്വാനിക്കണം. അധ്വാനിച്ചാൽ ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, ലോകത്ത് ഏറ്റവും കൂടുതൽ നിഅമത്ത് കിട്ടിയ ആൾക്കാരാരാ? ഇന്ന് 2025 ചോദിച്ചാൽ നമുക്ക് എണ്ണി ഇങ്ങനെ പറയും, നിങ്ങൾ ഇന്ത്യൻ പേര്. ഫലസ്തീനും ഗസ നമ്മൾ കാണുന്നതാണ്, നമ്മൾ കണ്ടതല്ലേ സോങ്ങളെ. 1 കിലോമീറ്ററിൽ 7 പള്ളികളുടെ നാടേനും ഗസ. 1 കിലോമീറ്ററിൽ 7 പള്ളി. ഇന്ന് 7 കിലോമീറ്ററിൽ ഒരു പള്ളിയില്ല. 7 കിലോമീറ്ററിൽ ഒരു പള്ളിയില്ല. ജുമാ നടത്തുന്നത് യൂട്യൂബിലുണ്ട്. പള്ളി നിന്ന സ്ഥാനത്ത് തകർന്നു വീണ കെട്ടിടങ്ങളുടെ സ്ലാബിന്റെ മുകളിൽ ഖത്തീബ് നിന്നിട്ട് ഖുത്ബയുടെ റുക്കിനുകളും ഷർത്തുകളും പാലിച്ചിട്ട് പിന്നീട് പറയാൻ പട്ടിണി കൊണ്ട് എനിക്ക് കഴിയുന്നില്ല, എനിക്കറിയാം കേൾക്കാനും നിങ്ങൾക്ക് പട്ടിണി കൊണ്ട് കഴിയുന്നില്ലായിരിക്കാം എന്ന് പറഞ്ഞ് ആയത്തോതി ഒന്നാം ഖുത്ബ കഴിഞ്ഞ് രണ്ടാം ഖുത്ബക്ക് എഴുന്നേറ്റ് അടുത്ത ആയത്തോതി ഇരുന്ന് 10 മിനിറ്റ് കൊണ്ട് വെള്ളിയാഴ്ച ജുമാ ഖുത്ബയും നിസ്കാരം കഴിക്കുന്ന പ്രദേശമാണ് ഗസ. ആ ഗസക്ക് വേണ്ടിയിട്ട് നമ്മളോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളോട് അള്ളാഹ് എന്താ ചോദിക്കറിയോ? നമ്മുടെ അള്ളാഹ് എന്താ ചോദിക്കറിയോ? നമ്മുടെ കയ്യിന്റെ മുന്നിൽ അള്ളാഹു ഈ ഖുർആൻ തന്നു, ഈ തൗഹീദ് തന്നു, പള്ളി തന്നു, നാട് തന്നു, ദഅവത്തുള്ള സാധ്യത തന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വഴി ഒരാൾക്കെങ്കിലും ഹിദായത്ത് കിട്ടാൻ നീ എന്താണ് ചെയ്തത് എന്ന് വ്യക്തിപരമായി ചോദിക്കുമ്പം അമാനി മൗലവി തഫ്സീർ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കും. ഉമർ മൗലവി ആ വീട് മുഴുവൻ കയറിയതിന്റെ കാണിക്കും. എ പി അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹത്തിന്റെ പ്രസംഗം വഴി ദീനിക്ക് വന്നോലെ കാണിക്കും. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ അവരെഴുതിയ ലേഖനങ്ങൾ അള്ളാന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കും. നമ്മുടെ പ്രഭാഷകന്മാർ അവരുദ്ധരിച്ച ഉദ്ധരണികളും പ്രസംഗങ്ങളും കാണിക്കും. പ്രിയപ്പെട്ട യുവാക്കളെ, ISM-കാരെ, നമ്മൾ അള്ളാന്റെ മുന്നിൽ അവരുടെ പിന്നിൽ നിന്ന് കാണിക്കാൻ എന്താണ് നമുക്കുള്ളത്? ആലോചിക്കണ്ടേ? നമുക്കെന്താ ഉയർത്തി കാണിക്കാനുള്ളത്? പടച്ചോനെ, ഞാൻ എന്റെ നാട്ടിൽ വെളിച്ചത്തിന്റെ ഗ്രന്ഥം അഥവാ പരിശുദ്ധ ഖുർആൻ, ആ ഗ്രന്ഥം ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങുക വഴി ഒരാളെ ജുമഅക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമ്മൾക്ക് ആ ലിസ്റ്റിൽ വന്ന് നിൽക്കാം. പടച്ചോണ്ട് പറയാ, ഒരു പരിധി വരെ പടച്ചോണ്ട് പറയാ, ഞാൻ അധ്വാനം നിർത്തിയിട്ടില്ല അല്ലാ. അള്ളാഹുവേ, എന്റെ നാട്ടിൽ കൊടിയ ശിർക്കിൽ ജീവിച്ച മക്കളെ ഞാൻ തൗഹീദിന്റെ ക്ലാസുകളും പ്രഭാഷണങ്ങളും കേൾക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഏലസ് കെട്ടിയിരുന്നവർ ഞാൻ അവർക്ക് ദീന് പറഞ്ഞുകൊടുത്ത് പറഞ്ഞുകൊടുത്ത് ഇന്നവർ ശിർക്കിൽ നിന്ന് മോചിതമായി എന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് ഉയർത്തി കാണിക്കാൻ അള്ളാന്റെ മുന്നിൽ ഒരു തെളിവെങ്കിലും ഉണ്ടാകും. ഇനി നമ്മൾ ആലോചിക്കുക, നമ്മുടെ കൈയും നമ്മുടെ കാലും നമ്മുടെ ശരീരവും പടച്ചോന്റെ സ്വർഗത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് എന്താ ഉള്ളത്? അതിന് അത്രയും നിഅമത്ത് കിട്ടിയോ നമ്മള്? അത്രയും നിഅമത്ത് നമ്മൾ കേട്ടിട്ടില്ലേ? അമാനി മൗലവി തഫ്സീറിൽ അമാനി മൗലവി എഴുതിയ നമ്മൾ കണ്ടില്ലേ? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമേ വിശന്നിട്ട് കഴിക്കാനുള്ളത് ഒരു ദിവസം പട്ടിണി കിടന്നിട്ട് രാത്രി ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റിട്ട് എന്താ കഴിക്കാനുള്ളത് ചോദിച്ചപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. എങ്കിൽ എനിക്ക് സുന്നത്ത് നോമ്പാണ്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 ദിവസം അടുപ്പിച്ച് ഭക്ഷണം കിട്ടാതെ, അവസാനം രാത്രി ഉറക്കം വരാതെ, ഉറക്കം വരാൻ വേണ്ടി മരുഭൂമി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഉറക്കം വരാൻ വേണ്ടി, പട്ടിണി കൊണ്ട് ഉറക്കം വരാൻ വേണ്ടിയിട്ട് മരുഭൂമി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ നടക്കുമ്പോഴാണ് ഇരുട്ടത്ത് ഒരാളെ കാണുന്നത്. പ്രവാചക സദസ്സം ആരാന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തേ അബൂബക്കറെ എന്ന് ചോദിച്ചു. ഒന്നുമില്ല നബിയെ, എനിക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല, ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഉറക്കം വരാൻ വേണ്ടി മരുഭൂമി കൂടെ നടക്കുകയാണ്. വീണ്ടും ഒരാളെ കണ്ടു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. 3 പേരുടെയും പ്രശ്നം ഒന്നാണ്. എന്താ അറിയോ? ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിക്കു മുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാളുകൾ മരുഭൂമിയിലൂടെ ചുടുകാറ്റ് കൊണ്ട് ഉറക്കം വരാൻ വേണ്ടി നടക്കാൻ, പട്ടിണി കൊണ്ട് ഉറങ്ങാൻ കഴിയാഞ്ഞിട്ട്. ആ 3 പേര് നടക്കണ കണ്ടപ്പോഴാണ് അൻസാരിയായ ഒരു സഹാബി 3 പേരെയും കണ്ടിട്ട് എന്താന്ന് വെച്ചപ്പം വിശന്നതുകൊണ്ടാണ്, ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഓക്കെ, ഞാനൊരു ആടുണ്ട്, ആടിനെ അറുക്കാം, വേവിച്ചു തരാം, പക്ഷെ കുറച്ച് നേരങ്ങൾ ഇരിക്കണം, അതിനുള്ളൊരു സമയം വേണം. അതിന്റെ തുടക്കം നില നിലക്ക് ഒരു തോൽ സഞ്ചിയിൽ വെള്ളമെടുത്ത് അദ്ദേഹം പ്രവാചകന് കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹ്, ആദ്യം ഈ വെള്ളം കുടിച്ചോളൂ, ദാഹം മാറ്റിക്കോളൂ, അപ്പോഴേക്കും ഞാൻ മാംസം വേവിച്ചു തരാം. ആ പാത്രം, വെള്ളമുള്ള ആ പാത്രം പ്രവാചകൻ ഇങ്ങനെ എടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആർത്തിയോടെ കൗതുകത്തോടെ ഒരു ദിവസം മുഴുവനും ഒരു തുള്ളി വെള്ളം കിട്ടാത്തൊരു മനുഷ്യൻ ഉറങ്ങാൻ കഴിയാതെ മരുഭൂമിയിലൂടെ നടക്കുന്നവന്റെ മുന്നിലേക്ക് കുടിക്കാൻ ആവതോളം തണുത്ത വെള്ളം കിട്ടിയ സന്തോഷത്തിൽ ബിസ്മി ചൊല്ലി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കുടിച്ചൊന്നാമത്തെ കവിളിങ്ങനെ ഇറക്കിയപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടാമത് ഒഴിച്ചു കൊടുക്കേണ്ടി മുന്നേ പറഞ്ഞ വാക്കാണ് എന്താ അറിയോ? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അബൂബക്കറെ റളിയല്ലാഹു അൻഹു, അബൂബക്കർ, ഈ കുടിച്ച ഒരു തുള്ളി വെള്ളമുണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളമുണ്ടല്ലോ, അതിന് നീ അള്ളാനോട് പരലോകത്ത് മറുപടി പറയേണ്ടി വരും കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ ആലോചിച്ചൊക്കെ നമ്മൾ പ്രസംഗത്തിലപ്പുറത്ത് നമ്മളിങ്ങനെ ജീവിതത്തിൽ കടന്നുക്കണം, ഇങ്ങനെ ജീവിതത്തിൽ ചെറുപ്പകാലല്ല, ഇവിടെ ഇരിക്കണ യുവാക്കളുടെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കടന്നുക്കണം.
ഭക്ഷണം കിട്ടാതെ ഉറക്കം വരാതെ നടന്നിട്ട് അവസാനം പച്ചവെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനോട് പ്രവാചകൻ പറഞ്ഞ വാക്കാണ്, ഈ കുടിച്ച വെള്ളത്തിന് ഇത് കിട്ടാതെ, ദാഹജലം കിട്ടാതെ അവനവന്റെ നാട്ടിലുള്ള ചളിവെള്ളത്തിൽ നിന്ന് കോരി കുടിക്കുന്നവരുണ്ട്. നമ്മൾക്ക് കിട്ടുന്നില്ലേ? അതിനല്ലാണ്ട് നമ്മൾ എന്താ കാണിച്ചത്? ഇത് നമ്മളോടാ ഖുർആന്റെ ചോദ്യമാണ്, മൗലവിന്റെ ചോദ്യമല്ല, ഖുർആന്റെ ചോദ്യമാണ്. എന്താണ് ഷാഹിദ്? നീ നിനക്കല്ല ജോലി തന്നിട്ട്, ഭാര്യയെ തന്നിട്ട്, മക്കളില്ലാത്തവരുടെ ലോകത്ത് മക്കളെ തന്നിട്ട്, ആരോഗ്യം തന്നിട്ട്, തൗഹീദ് തന്നിട്ട്, പള്ളി തന്നിട്ട്, മദ്രസ തന്നിട്ട്, ഇന്ത്യ രാജ്യവും കേരളവും തന്നിട്ട് നീ എന്ത് ചെയ്തു? അതിനൊരു ഉത്തരം ഉണ്ടാണം. ഇന്റെ നേതാക്കന്മാർ ചെയ്തത് നേതാക്കന്മാരുടെ ഖബറാണ്. അതിനെനിക്ക് പറയാൻ കഴിയണം, പടച്ചോനെ, നീ തന്ന ഖുർആൻ ആളുകളിലേക്ക് എത്തിക്കാൻ ഞാൻ എന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. ലഹരിയിൽ മുങ്ങിത്താന്നിരുന്ന യുവാക്കളെ മുന്നിൽ ഒരു ലഘുലേഖയെങ്കിലും കൊണ്ടുപോയി കൊടുക്കാൻ MSMന്റെ കീഴിൽ ഞാൻ മുന്നിലുണ്ടായി. പടച്ചോനെ, ദീനെന്താണെന്നറിയാത്ത ആളുകൾക്ക് തൗഹീദി പ്രഭാഷണം നടത്താൻ ഞാൻ എന്റെ കീശിൽ നിന്ന് പൈസ ചെലവഴിച്ചിട്ടും നാട്ടിൽ ഒരു രണ്ടോ മൂന്നോ പ്രഭാഷണങ്ങളെങ്കിലും ആളുകൾക്ക് വേണ്ടി ഞാൻ തൗഹീദി പ്രഭാഷണം നടത്താൻ മുന്നിലുണ്ടായി എന്നെങ്കിലും പറയാൻ നമ്മൾക്ക് ബോധ്യമുണ്ടാകേണ്ട സഹോദരങ്ങളെ ഉണ്ടാണ്ടേ? നമ്മൾക്ക് കിട്ടിയ നിഅമത്ത് എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓരോ വെള്ളിയാഴ്ച വരുമ്പോഴും, വെള്ളിയാഴ്ച ദിവസം വരുമ്പോഴും ഞങ്ങൾ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ സ്തുതിക്കും. അബൂഹുറൈറ വാക്കെന്താ അറിയോ? അത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും വെള്ളിയാഴ്ച അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം എന്ന രൂപത്തിൽ. അതൊരു ഭാഗം. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല. ഇതെന്താണെന്നറിയോ? മദീന പള്ളിയിൽ ജുമുഅക്ക് പങ്കെടുക്കുന്ന ആളുകൾക്ക് ജുമുഅക്ക് ശേഷം പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ധനാഢ്യയായൊരു സഹോദരി ഒരു പിടി ഭക്ഷണം ജുമുഅക്ക് പങ്കെടുത്തവർക്ക് കൊടുക്കും. അബൂ റളിയല്ലാഹു പറയൺ, ഖുത്ബ കഴിഞ്ഞ്, പ്രവാചകന്റെ ഖുത്ബ കഴിഞ്ഞ്, സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ്, പ്രാർത്ഥന കഴിഞ്ഞ് ജുമുഅക്ക് വന്ന ആളുകൾക്ക് വേണ്ടി ഒരു പിടി ഭക്ഷണം നിരത്തിങ്ങനെ വെച്ചതിൽ ഞങ്ങൾ ആർത്തിയോടെ, ആനന്ദത്തോടെ, ഭക്തിയോടെ, തഖ്വയോടെ ആ ഭക്ഷണം ഇങ്ങനെ കഴിച്ച്, ഒരു പിടി ഭക്ഷണം കഴിച്ച് കൈവിരലുകളുള്ള ഭക്ഷണഭാഗങ്ങൾ സ്വന്തം വായ കൊണ്ട് വൃത്തിയാക്കി അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅൽനി മിനൽ മുസ്ലിമീൻ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അടുത്ത പ്രാർത്ഥന, അല്ലാഹുവേ, അടുത്ത വെള്ളിയാഴ്ച നീ ഒന്ന് പെട്ടെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു തരയണമേ. എന്തേക്കാനറിയോ? ഇനി ഇങ്ങനെ ഒരു പിടി ഭക്ഷണം പൂർണ്ണമായും കഴിക്കുവാൻ അടുത്ത വെള്ളിയാഴ്ച വരെ കാത്തിരിക്കേണ്ടി വന്നിരുന്നു. സോങ്ങളെ, ഞാൻ എന്റെ വാചകങ്ങൾ ചുരുക്കുകയാണ്. നമ്മുടെ മനസ്സിലൊരു സ്പാർക്ക് ഉണ്ടാകണം.
എന്തെന്നറിയോ? ബിലാൽ റളിയല്ലാഹു അൻഹു എന്നുള്ളത് പേരല്ല, ജീവിച്ച നമ്മളെപ്പോലെയുള്ള ഒരു വ്യക്തിയുടെ, ഒരു സഹാബിന്റെ പേരാണ്. അമ്മാർ റളിയല്ലാഹു അൻഹു എന്നത് ചരിത്രത്തിലെ പേരല്ല, നമ്മളുടെ അതേപോലെ മജ്ജയും മാംസവുമായി ജീവിച്ച, സ്വർഗത്തിന് വേണ്ടി ജീവിച്ച സഹാബാക്കളുടെ പേരാണ് എന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം. അവിടെ ചരിത്രം എന്നുള്ളത് പ്രസംഗം കേട്ട് കരയാനോ വികാരമുണരാനോ ഉള്ളതല്ല. എന്റെ ജീവിതത്തിൽ, എന്റെ മഹല്ലിലും എന്റെ നാട്ടിലും അവർ ചെയ്ത ത്യാഗം പോലെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോ എനിക്ക് വേണ്ടി സ്വർഗത്തിന് വേണ്ടി ചെയ്യാൻ എന്റെ മനസ്സിൽ ആവേശം നൽകുന്ന പേരാണ് എന്ന് ഹൃദയത്തിൽ ഉണ്ടാകണം.